Welcome to movie brand. നിരവധി ചിത്രങ്ങളിലൂടെ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറിയ താരമാണ് priyamani. ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളുമായി സോഷ്യൽ മീഡിയയിൽ പ്രിയ പ്രത്യക്ഷപ്പെടാറുണ്ട്. മലയാളത്തിൽ നിന്നും കുറച്ചു കാലം വിട്ടുനിന്ന താരം mohanlal Jithu Joseph കൂട്ടുകെട്ടിൽ പുറത്തെത്തിയ നേര് എന്ന ചിത്രത്തിലൂടെയാണ് തിരിച്ചെത്തിയത്. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാണ് priyamani മലയാളത്തിലേക്ക് എത്തുന്നത്. പൊതുവെ വിവാഹശേഷം നടിമാർക്ക് അവസരം കുറയാറോ സിനിമകളിൽ നിന്ന് മാറി നിൽക്കാറോ ആണ് പതിവെങ്കിൽ priyamaniയുടെ കാര്യത്തിൽ സംഭവിച്ചത് മറിച്ചാണ്. വിവാഹശേഷമാണ് നടിക്ക് തിരക്ക് കൂടിയത്. നായികാവേഷം മാത്രമേ ചെയ്യൂ എന്ന നിർബന്ധവും പ്രിയാമണിക്കുന്നില്ല. jawan, വിരാടപർവം തുടങ്ങിയ സിനിമകളിൽ ക്യാരക്ടർ റോളാണ് priyamani ചെയ്തത്. അടുത്ത കാലത്ത് പ്രിയാമണിയുടെ ലുക്കിലും വലിയ മേക്ക് ഓവർ സംഭവിച്ചു. വണ്ണം കുറച്ച നടി ഫിറ്റ്നസിന് ശ്രദ്ധ നൽകുന്നുണ്ട്. പുതിയ സിനിമ bhamakalapam ടുവിന്റെ പ്രൊമോഷൻ എത്തിയ priyamani ആരാധക പ്രശംസ നേടുകയാണ്. നടി പതിവിലധികം സുന്ദരിയായിട്ടുണ്ടെന്ന് ഇവർ പറയുന്നു. വണ്ണം കുറച്ചതിന് പിന്നിൽ നടി നേരിട്ട ചില ആരോഗ്യ പ്രശ്നങ്ങളും കാരണമാണ്. ഇതേക്കുറിച്ച് priyamani മാസങ്ങൾക്ക് മുൻപ് തുറന്ന് സംസാരിച്ചിട്ടുമുണ്ട്. ഞാൻ വല്ലാതെ വണ്ണം വെച്ചതായി എനിക്ക് തോന്നി. അമിതമായി ഭക്ഷണം കഴിച്ചത് കൊണ്ടായിരുന്നില്ല. ഇതോടെയാണ് ഗൈനക്കോളജിസ്റ്റിനെ കാണാൻ പോയത്. ചില ടെസ്റ്റുകൾ ചെയ്യാൻ ഗൈനക്കോളജിസ്റ്റ് നിർദ്ദേശിച്ചെന്നും priyamani തുറന്നു പറഞ്ഞു. യൂട്രസിൽ ടിഷ്യൂകൾ വളരുന്ന എഡിനോമയോമയായിരുന്നു അത്. ആറ് സെന്റിമീറ്ററോളം വളർന്നതിനാൽ അത് നീക്കം ചെയ്യണം. ആറ് സെന്റിമീറ്റർ വളരെ വലുതാണെന്ന് ഡോക്ടർ പറഞ്ഞു. ഒരു കീഹോൾ സർജറി ചെയ്യണം. സർജറിക്കായി എനിക്ക് വണ്ണം കുറയ്ക്കേണ്ടി വന്നു. വണ്ണം കുറച്ചാലേ ഓപ്പറേഷൻ സാധിക്കൂ എന്നതിനാൽ അതിനുവേണ്ടി മാത്രം ടാബ്ലറ്റ് തന്നു. അത് ശരീരഭാരം വല്ലാതെ കുറച്ചു. ഓപ്പറേഷൻ വിജയകരമായിരുന്നു. മുഴയുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും നീക്കി. ബാക്കിയുള്ള അഞ്ച് ശതമാനം അപകടകരമല്ല. ഒരുപക്ഷെ തിരിച്ചു വന്നേക്കാം എന്നും ഡോക്ടർ പറഞ്ഞു. യോഗയിലൂടെയും മറ്റുമാണ് താൻ ഫിറ്റ്നസ് നിലനിർത്തുന്നതെന്നും വണ്ണം കുറയ്ക്കാൻ ലിപോസക്ഷൻ പോലുള്ള മാർഗങ്ങൾ സ്വീകരിച്ചിട്ടില്ലെന്നും priyamani വ്യക്തമാക്കി. ഫാഷനിലും ഫിറ്റ്നസിലും ശ്രദ്ധ നൽകുന്ന priyamani ഇന്ന് സോഷ്യൽ മീഡിയയിലും സെൻസേഷൻ ആകുന്നു. മുപ്പത്തിയൊമ്പതുകാരിയായ പ്രിയാമണിക്ക് ഇന്ന് ഹിന്ദി സിനിമാ രംഗത്തും അവസരങ്ങൾ ഏറെയാണ്. ജവാനിൽ നായികാ വേഷമല്ലെങ്കിലും മികച്ച കഥാപാത്രമാണ് പ്രിയാമണിക്ക് ലഭിച്ചത്. family man എന്ന സീരീസാണ് പ്രിയാമണിക്ക് ഹിന്ദി പ്രേക്ഷകർക്കിടയിൽ ശ്രദ്ധ നേടിക്കൊടുത്തത്. കരിയറിൽ തുടരുന്നുണ്ടെങ്കിലും പഴയതുപോലെ ഇന്റിമേറ്റ് രംഗങ്ങളോ ഗ്ലാമറസ് വേഷങ്ങളോ ചെയ്യില്ലെന്ന് priyamani വ്യക്തമാക്കിയിട്ടുണ്ട്. താരത്തിന്റെ പുതിയ സിനിമകൾക്കായി കാത്തിരിക്കുകയാണ് ആരാധകർ. നേരത്തെ നടിമാർ വിവാഹിതരായാൽ ആരാധകർ കുറയും. വിവാഹിതയായ നടിക്ക് നായികയായി അഭിനയിക്കാൻ യോഗ്യതയില്ലെന്നായിരുന്നു. മാത്രമല്ല, വിവാഹിതരായ നടിമാർ സഹോദരി വേഷത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ മതിയെന്നായിരുന്നു ധാരണയുണ്ടായിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല. ഇപ്പോൾ വിവാഹിതരായ നടിമാരും പഴയതുപോലെയല്ല. എന്റെ ഭർത്താവ് കാരണമാണ് എനിക്കിപ്പോഴും നടിയാകാൻ കഴിയുന്നത്. എനിക്ക് വരുന്ന സിനിമാ അവസരങ്ങളെക്കുറിച്ച് ഞാൻ അദ്ദേഹത്തോട് സംസാരിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. സിനിമയിൽ അഭിനയിക്കുന്നതിന് എന്റെ ഭർത്താവ് ഒരു നിയന്ത്രണവും ഏർപ്പെടുത്താറില്ല എന്നത് സത്യമാണെന്നും priyamani വ്യക്തമാക്കുന്നു. സിനിമയ്ക്ക് പുറമെ priyamani ടെലിവിഷൻ പരിപാടികളിലും സജീവമാണ്. മുൻപ് മലയാളത്തിലെ ടെലിവിഷൻ റിയാലിറ്റി ഷോകളിൽ വിധികർത്താവായിട്ടും നടി എത്തിയിരുന്നു. ഇതിലൂടെ വലിയ ആരാധക പിൻബലമാണ് നടിക്ക് ലഭിച്ചിരുന്നത്.